ബാറക്മോർ. മശിഹായിൽ നമ്മുടെ സഹോദരന്മാരും സത്യവിശ്വാസത്തിൽ വാത്സല്യവാന്മാരും ആത്മീയ പുത്രന്മാരും വലത്തേതിൻ്റെ അവയവങ്ങളും ആയവരെ നിങ്ങൾ അറിയേണ്ടതെന്തെന്നാൽ, ഇപ്പോൾ ഉന്നതനായ ദൈവത്തിൻ്റെ ശുശ്രൂഷയിലേക്കും സാമ്യവും സാദൃശ്യവുമില്ലാത്ത സ്ഥാനത്തിലേക്കും അടുത്തു വരുവാൻ നിങ്ങൾക്ക് മനസ്സായിരിക്കുന്നു. ബലഹീനനും പാപിയും കുറ്റക്കാരനും ഇതുപോലെയുള്ള വലിയ ഉന്നതാവസ്ഥയ്ക്ക് അയോഗ്യനുമായ നാം മുഖാന്തരം വിലതീരാത്തതായ ഈ വലിയ വരം നിങ്ങൾ കൈക്കൊള്ളുമ്പോൾ ജീവൻ നൽകുന്ന മിശിഹായുടെ രഹസ്യങ്ങളിന്മേൽ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടെ ഇരിക്കണം. ഇപ്പോൾ നമ്മുടെ മക്കളെ ഈ ഉന്നതമായ സ്ഥാനത്തെ പ്രാപിക്കുന്നതിനും നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാകുന്ന പ്രകാരം കർത്താവായ യേശുമിശിഹായുടെ രഹസ്യങ്ങളെ കൈക്കൊള്ളുന്നവർക്ക് ന്യായമായ പ്രകാരവും വിരുദ്ധം കൂടാതെയും കറ കൂടാതെയും നടക്കുന്നതിനും നിങ്ങൾക്ക് ചുമതല ഉണ്ടായിരിക്കും. ആദ്യമായി പ്രിയ മക്കളെ, സത്യവിശ്വാസത്തെ വിരുദ്ധം കൂടാതെ കാത്തുകൊള്ളുവാൻ ചുമതലപ്പെട്ടിരിക്കുന്നു. അപ്രകാരം നമ്മുടെ കർത്താവായ യേശുമിശിഹ തൻ്റെ ഏവങ്കേലിയോനിൽ തൻ്റെ നിർമ്മലന്മാരായ ശിഷ്യന്മാരോട് കൽപ്പിക്കുകയും ആയതവർ വിശുദ്ധ സഭയുടെ പുത്രന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. സത്യവിശ്വാസികളായ സകല പിതാക്കന്മാരും മൽപ്പാന്മാരും അതിനെ അനുഗമിക്കുകയും സ്ഥിരപ്പെടുത്തുകയും ഉപദേശിക്കുകയും ചെയ്തു. അത് മൂന്ന് ക്നൂമാകളായി ഏക ദൈവമായിരിക്കുന്ന പിതാവിലും പുത്രനിലും പരിശുദ്ധ റൂഹായിലുമുള്ള വിശ്വാസമാകുന്നു. നിങ്ങളുടെ വിശ്വാസം വായിലും നാവിലും ഹൃദയത്തിലും പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഉണ്ടായിരിക്കണം. മൂന്ന് ക്നൂമാകളിൽ ഒരുവനായി പിതാവായ ദൈവത്തിൻ്റെ ആദ്യന്തമില്ലാത്ത വചനമായവൻ തൻ്റെയും തൻ്റെ പിതാവിൻ്റെയും തൻ്റെ പരിശുദ്ധ റൂഹായുടെയും ഇഷ്ടത്തോടുകൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ വസിക്കുകയും അവൻ്റെ മനുഷ്യസ്നേഹത്താൽ അവളിൽ നിന്നും ജഡമെടുക്കുകയും ചെയ്തുവെന്നും അവൻ കന്യകയുടെ ഉദരത്തിൽ വസിച്ചിരുന്നപ്പോൾ സിംഹാസനത്തിൻ്റെ മേലിരുന്നിരുന്നുവെന്നും അവൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും ആകുന്നുവെന്നും നിങ്ങൾ അട്ടഹസിച്ചേറ്റ് പറയണം. സത്യവിശ്വാസത്തെ നിങ്ങൾ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുകയും ശ്ലീഹന്മാരുടെ തലവനായ പത്രോസിനോടും അവൻ്റെ സഖിമാരോടും എഴുപത്തിരണ്ട് അറിയിപ്പുകാരോടും അഗ്നിമയനായ മോർ ഇഗ്നാത്തിയോസ്, യൂലിയോസ്, ദിവന്നാസിയോസ്, അത്താനാസിയോസ്, ബസേലിയോസ്, ഗ്രിഗോറിയോസ്, ദിയസ്കോറോസ് എന്നിവരോടും പിതാക്കന്മാരുടെയും അൽപ്പാന്മാരുടെയും വായുടെ താക്കോലായിരുന്ന മോർ സേവേറിയോസിനോടും നിങ്ങൾ ചേർന്നുകൊള്ളണം. ഇന്ന് നമ്മുടെ മേൽ അധികാരിയായിരിക്കുന്ന മോറാൻ മോർ ഇഗ്നാത്യോസ് അഫ്രേം പാത്രിയർക്കീസ് ബാവായെയും ശ്രേഷ്ഠ കാതോലിക്ക തോമസ് പ്രഥമൻ ബാവായെയും അവരുടെ വഴികളിൽ നടക്കുന്ന ബലഹീനനായ നമ്മെയും നമ്മോട് ചേർന്ന് നിൽക്കുന്ന, അതായത് വിശുദ്ധ പത്രോസിനടുത്ത അന്ത്യോക്യായുടെയും കിഴക്കൊക്കെയുടെയും അപ്പസ്തോലിക സിംഹാസനത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന നമ്മുടെ സഹോദര മെത്രാപ്പൊലിത്തന്മാരെയും നിങ്ങൾ അനുസരിക്കണം. പുറജാതിക്കാരെയും മഗൂശന്മാരെയും യൂതന്മാരെയും നെസ്തോറിനെയും അവൻ്റെ സംഘത്തെയും ലേയോനെയും കൽക്കിദോനോട് സുന്നഹദോസിനെയും സ്മീശാത്തുകാരൻ പൗലോയെയും ഉറഹായുടെ ഈഹിബായെയും ബർദൈസാനെയും ഹാഗാഗുകാരൻ യൂലിയാനെയും നിസീബിൻ്റെ ബർസൗലായെയും അറിയോസിനെയും യൗത്തോമിയോസിനെയും യൗത്തുഖായെയും മർക്കിയാനെയും അവരുടെ ഉപദേശത്തോട് ചേരുന്ന എല്ലാവരെയും സത്യമായിട്ടും ശരിയായിട്ടുമുള്ള സത്യവിശ്വാസത്തിന് ചേരാത്ത സകല ഇടത്തൂട്ടുകാരെയും നിങ്ങൾ ശപിക്കണം.
നാം ശപിക്കുന്ന സകലത്തെയും നിങ്ങൾ ശപിക്കുകയും നാം അന്യമാക്കുന്ന സകലത്തെയും നിങ്ങൾ അന്യമാക്കുകയും ചെയ്യണം.
അങ്ങ് ശപിക്കുന്ന സ്ഥലത്തെ ഞങ്ങൾ ശപിക്കുകയും അങ്ങ് അന്യമാക്കുന്ന സ്ഥലത്തെ ഞങ്ങൾ അന്യമാക്കുകയും ചെയ്യുന്നു.
നാം കൈക്കൊള്ളുന്ന സകലത്തെയും നിങ്ങളും കൈക്കൊള്ളണം.
അങ്ങ് കൈക്കൊള്ളുന്ന സകലത്തെ ഞങ്ങൾ കൈക്കൊള്ളുന്നു.
നാം വിശ്വസിക്കുന്ന പ്രകാരം നിങ്ങളും വിശ്വസിക്കുകയും നാം ഏറ്റുപറയുന്ന പ്രകാരം നിങ്ങളും ഏറ്റുപറയുകയും വേണം.
അങ്ങ് വിശ്വസിക്കുന്ന പ്രകാരം ഞങ്ങൾ വിശ്വസിക്കുകയും അങ്ങ് ഏറ്റുപറയാൻ ചെയ്യുന്ന പ്രകാരം ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു.
അനന്തരം വാത്സല്യ മക്കളെ, നാം നിങ്ങളോട് കൽപ്പിക്കുന്നതെന്തെന്നാൽ, ഉന്നതനായ ദൈവത്തിൻ്റെ ദിവ്യ ശുശ്രൂഷയിൽ ന്യായമാകുന്ന പ്രകാരം മടി കൂടാതെയും ക്ഷീണം കൂടാതെയും നിന്നുകൊള്ളണം. വിനോദത്തിൽ നിന്നും ലഹരിയിൽ നിന്നും വേശ്യാവൃത്തിയിൽ നിന്നും അശുദ്ധതയിൽ നിന്നും കാമവികാരത്തിൽ നിന്നും വിഗ്രഹാരാധനയിൽ നിന്നും ക്ഷുദ്രത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും തർക്കത്തിൽ നിന്നും ദുർവാശയിൽ നിന്നും കോപത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും ഭിന്നതകളിൽ നിന്നും വേദവിപരീതികളിൽ നിന്നും അസൂയയിൽ നിന്നും കൊലപാതകത്തിൽ നിന്നും നിന്ദ്യമായ മോഹത്തിൽ നിന്നും നാശത്തിൽ നിന്നും ഇവ പോലെയുള്ള സകലത്തിൽ നിന്നും നിങ്ങളെ തന്നെ നിങ്ങൾ കാത്തുകൊള്ളണം. ഇവകളെ പ്രവർത്തിക്കുന്നവർ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുൻപ് നിങ്ങളോട് പറയുന്നു എന്നും ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ പറയുന്നു. ഇവകൾ മനുഷ്യനെ ദൈവവാതിൽക്കൽ നിന്നും ദൂരത്താക്കുന്നവകളാകുന്നു. ദൈവത്തിൻ്റെ പട്ടക്കാരൻ കുറ്റമില്ലാത്തവനും ശണ്ടയുണ്ടാക്കാത്തവനും വഴക്കാളിയല്ലാത്തവനും കറയില്ലാത്തവനും ഉണർവ് ബുദ്ധിയുള്ളവനും പരിപാകതയുള്ളവനും ക്രമമുള്ളവനും പരദേശികളെ സ്നേഹിക്കുന്നവനും ഉപദേശം കൊടുക്കുന്നവനും മദ്യപ്രിയനല്ലാത്തവനും അടിപ്പാൻ തൻ്റെ കൈ ധൃതിപ്പെടുത്താത്തവനും വിനയമുള്ളവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും തൻ്റെ ഭവനത്തെ നന്നായി ഭരിക്കുന്നവനും സകല വെടിപ്പോടും കൂടെ മക്കളെ കീഴ്വഴക്കത്തിൽ നടത്തുന്നവനും ആയിരിക്കണമെന്നും തൻ്റെ സ്വന്തം ഭവനത്തെ നന്നായി ഭരിപ്പാൻ അറിയുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭയെ ഭരിപ്പാൻ എങ്ങനെ പ്രാപ്തനാകുമെന്നും നിഗളിച്ചിട്ട് സാത്താൻ്റെ ശിക്ഷാവിധിയിൽ ഉൾപ്പെടാതിരിപ്പാൻ പുതുശിഷ്യനായിരിക്കരുതെന്നും സാത്താൻ്റെ നിന്ദയിലും കെണിയിലും അകപ്പെടാതിരിപ്പാനായിട്ട് പുറമേയുള്ളവരിൽ നിന്ന് നല്ല സാക്ഷ്യമുള്ളവരായിരിക്കണമെന്നും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു. പട്ടക്കാരൻ ദുഷിവാക്കുകൾക്കും പ്രാക്കുകൾക്കും ശാപങ്ങൾക്കും തുറന്ന വായോടുകൂടിയവനായിരിക്കരുത്. പ്രതിയോഗിയോട് പകരം വീട്ടുവാൻ കരുതലുള്ളവനായിരിക്കരുത്. ലോകസമ്പാദ്യത്തെ ഭക്ഷിച്ചു കളയുന്ന പലിശയിൽ നിന്നും അതിലാഭത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കണം. ഇവകൾ ഉന്നതനായ ദൈവസന്നിധിയിൽ നിന്ദ്യങ്ങളാകുന്നു. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളോട് ചേർന്നിട്ടുള്ള ജനങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും നോമ്പിലും നമസ്കാരത്തിലും പ്രാർത്ഥനയിലും അപേക്ഷയിലും മുട്ടിപ്പായിരിക്കണം. പരദേശികളെയും ദരിദ്രന്മാരെയും നിങ്ങൾ സ്നേഹിക്കണം. ലോകം മുഴുവനും നിങ്ങൾ ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും ദീർഘശാന്തതയിലും ദയയിലും കൃപയിലും വിശ്വാസത്തിലും വിനയത്തിലും ക്ഷമയിലും ഇരിക്കണം. ദൈവസന്നിധിയിലുള്ള ശുശ്രൂഷയ്ക്ക് നിങ്ങൾ യോഗ്യരായിത്തീരുകയും നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുകയും ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ നമ്മുടെ കർത്താവായ യേശുമിശിഹ രണ്ടാമത് എഴുന്നള്ളി വരുമ്പോൾ തൻ്റെ മുൻപാകെ മുഖപ്രസന്നതയോടുകൂടെ നിൽക്കുകയും ചെയ്യേണ്ടതിലേക്കുള്ള ആത്മഫലങ്ങൾ ഇവയാകുന്നു. നാം നിങ്ങൾ നിമിത്തമുള്ള കുറ്റത്തിൽ നിന്നും ഒഴിഞ്ഞവനായിരിക്കും. നാം എല്ലാവരും കൂടി പിതാവിനെയും പുത്രനെയും ജീവനുള്ള പരിശുദ്ധ റൂഹായും എന്നേക്കും സ്തുതിക്കണം. ആമേൻ.
ഇപ്പോൾ നമ്മുടെ മക്കളെ, ഈ കടലാസിൽ നിങ്ങൾ സ്ലീബ അടയാളം വരച്ചിരിക്കുന്നു. നാം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ വിരുദ്ധം കൂടാതെ നിങ്ങൾ കാത്തുകൊള്ളാമെന്നും നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതിൽ ഒന്നിനും നിങ്ങൾ വ്യത്യാസം വരുത്തുകയില്ലെന്നും ഉള്ളതിന് ഇത് ദൈവതിരുമുൻപാകെയും തൻ്റെ മാലാഖമാരുടെ മുൻപാകെയും കർത്താവിൻ്റെ വിശുദ്ധ ത്രോണോസിൻ്റെ മുൻപാകെയും ഹാജരായിരിക്കുന്ന ഈ വൃതന്മാരുടെ മുൻപാകെയും നിങ്ങളുടെ മേൽ സാക്ഷ്യമായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ രണ്ടാമത്തെ എഴുന്നള്ളത്തിങ്കൽ തൻ്റെ സിംഹാസനത്തിന് മുൻപാകെ നാമും നിങ്ങളും മുഖപ്രസാദത്തോടുകൂടി നിൽപ്പാൻ ഇടയാകണം. നമ്മുടെ വചനത്തിന് നിങ്ങൾ വ്യത്യാസം വരുത്തുകയും കൽപ്പനയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം വിധിയുടെ നാളിൽ ദൈവം നമ്മുടെ മധ്യേ വിധിക്കട്ടെ. ഈ കൽപ്പനയിൽ നാം മധ്യസ്ഥനാകുന്നത് കൊണ്ടും അത്യുന്നതമായ സ്ഥാനത്തിലേക്ക് നാം നിങ്ങളെ അടുപ്പിച്ചിരിക്കുന്നത് കൊണ്ടും പരിശുദ്ധ റൂഹ നിങ്ങളുടെ മേൽ ഇറങ്ങുവാനായി ഇപ്പോൾ നാം എഴുന്നേറ്റ് നിന്ന് സ്വർഗത്തിലേക്ക് നമ്മുടെ കരങ്ങളെ ഉയർത്തുന്നു. നിങ്ങൾ വിനയത്തോടെ ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം. ഒരു വിധത്തിലും ദൈവം നിങ്ങളുടെ മേൽ കോപിപ്പാതിരിപ്പാനായി നിഗളികളും മത്സരക്കാരും ആയിത്തീരരുത്. ഇപ്പോൾ ഇതാ നാം ദൈവത്തിരുമുൻപാകെയും തൻ്റെ മാലാഖമാരുടെ മുൻപാകെയും സഹദേന്മാരുടെ മുൻപാകെയും പരിശുദ്ധന്മാരുടെ മുൻപാകെയും ഹാജരായിരിക്കുന്ന ഈ ജനങ്ങളുടെ മുൻപാകെയും എഴുന്നേറ്റ് നിൽക്കുന്നു. നാം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളവകളിൽ ഒന്നിനും നിങ്ങൾ വ്യത്യാസം ചെയ്യുകയില്ലെന്നുള്ളതിന് ഇവകൾ നിങ്ങളുടെ മേൽ സാക്ഷ്യമായിരിക്കട്ടെ. നിങ്ങൾ വ്യത്യാസം ചെയ്താൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള സ്ഥാനത്ത് നിന്ന് നിങ്ങൾ അന്യന്മാരും ഉരിയപ്പെട്ടവരും നിങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള ഈ ഉന്നതമായ വരത്തിൽ നിന്നും ദൂരീകരിച്ചവരുമായി തീരും. സാധുവും ബലഹീനനുമായ നമുക്കോ നമ്മുടെ സഹോദര മെത്രാപ്പൊലീത്തന്മാരിൽ ഒരുവനോ വിപരീതികളായി നിങ്ങൾ ഭവിച്ചാൽ നിങ്ങൾ വിശുദ്ധ സഭയിൽ നിന്നും ശപിക്കപ്പെട്ടവരും ദൂരീകരിക്കപ്പെട്ടവരും നിരസിക്കപ്പെട്ടവരും അന്യന്മാരും നാം നിങ്ങളെ ധരിപ്പിച്ചിട്ടുള്ള ഈ രഹസ്യത്തിൽ നിന്നും ഉരിയപ്പെട്ടവരും ആയിത്തീരും. തിന്മയ്ക്കും ഉപായത്തിനും കൗശലത്തിനും നിങ്ങളെ ആരെങ്കിലും സഹായിച്ചാൽ ആയവനും അപ്രകാരം തന്നെ ആയിരിക്കും. നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ശ്ലീഹായക്കെടുത്ത കാനോനാകളെയും സത്യവിശ്വാസത്തെയും നിങ്ങൾ കാത്തുകൊള്ളണമെന്നുള്ളതിലേക്ക് ഇപ്പോൾ ഉന്നതനായ ദൈവത്തെ നിങ്ങളുടെ മേൽ സാക്ഷിയാക്കുന്നു.
ഏതു നാളിൽ നിങ്ങൾ നമ്മുടെ ബലഹീനതയ്ക്കെതിരായി നിൽക്കുകയും നമ്മുടെ കൽപ്പനകളെ ലംഘിക്കുകയും ചെയ്യുന്നുവോ, അന്ന് നാം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള വരത്തിൽ നിന്നും നിങ്ങൾ ഉരിയപ്പെട്ടവരായി തീരുമെന്നുള്ളതിലേക്ക് നമുക്കും നിങ്ങൾക്കും മധ്യേ ബഹുമാന്യമായ ഈ സ്ലീബായുടെ അടയാളം സാക്ഷ്യമായിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. നമ്മെയും നിങ്ങളെയും സകല അന്യായത്തിൽ നിന്നും പാപത്തിൽ നിന്നും രക്ഷിപ്പാനായിട്ട് അവൻ്റെ സന്നിധിയിൽ സന്തോഷത്തോടും ഇന്ന് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള താലന്തുകളുടെ ലാഭത്തോടുകൂടെ നിൽപ്പാൻ നിങ്ങളെ യോഗ്യരാക്കി തീർക്കുവാനായിട്ടും ഇപ്പോൾ നാം നമ്മുടെ കർത്താവായ യേശുമിശിഹായോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആയത് പ്രകാശത്തിൻ്റെ മാതാവായ വിശുദ്ധ കന്യക മർത്തമറിയാം അമ്മയുടെയും നമ്മുടെ കാവൽ പിതാവായ പരിശുദ്ധനായ മോർ യൗസേപ്പ് പിതാവിൻ്റെയും മർത്തോമാ ശ്ലീഹായുടെയും സകല നിബിയന്മാരുടെയും ശ്ലീഹന്മാരുടെയും അറിയിപ്പുകാരുടെയും സഹദേന്മാരുടെയും മൗദ്യാനന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമീൻ. ഇപ്പോൾ നമ്മളുടെ മക്കളെ, നാം നിങ്ങളോട് ആജ്ഞാപിച്ചിരിക്കുന്നത് കൂടാതെ ദൈവാലയത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ന്യായമായിരിക്കുന്ന പ്രകാരം ഭയത്തോടും വിറയലോടും കൂടെ പ്രവേശിക്കണം. നിഗളത്തോടും വഴക്കോടും അസൂയയോടും വഞ്ചനയോടും ശത്രുതയോടും ദൂഷണത്തോടും കൂടെ പ്രവേശിക്കരുത്. ദൈവത്തെ കോപിപ്പിക്കാതെ സൂക്ഷിച്ചുകൊള്ളണം. വെടിപ്പോടും വിശുദ്ധിയോടും താഴ്മയോടും വിചാരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധതയോടും സമാധാനത്തോടുകൂടെയും തലപ്പാവ് നീക്കി ഊറാറാ ധരിച്ചും കൊണ്ടും ദൈവത്തിൻ്റെ ആചാര്യന്മാർക്കും ശുശ്രൂഷകർക്കും യോഗ്യമായിരിക്കുന്ന പ്രകാരം ദൈവാലയത്തിലേക്ക് പ്രവേശിക്കണം. ന്യായമല്ലാത്തതൊന്നും നിങ്ങളോട് കൂടെ വിശുദ്ധ മദ്ബഹായിലേക്ക് പ്രവേശിപ്പിക്കരുത്. വിശുദ്ധ കുർബാനയൊഴിച്ച് യാതൊന്നും അവിടെ വെച്ച് ഭക്ഷിക്കരുത്. നിഗളത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ദൈവത്തിൻ്റെ ആചാര്യന്മാർക്ക് യോഗ്യമല്ലാത്ത സകലത്തിൽ നിന്നും നിങ്ങൾ ഒളിച്ചോടിപ്പോകണം. അറിവുകൂടാതെ വിശ്വാസികളിൽ ഒരുവൻ്റെ മേൽ നിങ്ങൾ പ്രായശ്ചിത്തം നിശ്ചയിക്കരുത്. മുഖസ്തുതി കൂടാതെ വിധിക്കണം. വിശുദ്ധ കുർബാന അർപ്പത്തെ ന്യായമായിരിക്കുന്ന പ്രകാരം അണയ്ക്കണം.
കാസായെ ന്യായമായിരിക്കുന്ന പ്രകാരം കലർത്തണം. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഭയത്തോടും കുലുക്കത്തോടും കൂടെ നിൽക്കണം. തിരശീല മുതലായ മദ്ബഹായുടെ അലങ്കാരങ്ങളിൽ ഒരു വശത്തോട്ട് ചെരിഞ്ഞു കിടപ്പാൻ നിങ്ങൾ സമ്മതിക്കരുത്. എന്തെന്നാൽ അത് ശുശ്രൂഷയിൽ ഉദാസീനതയാകുന്നു. മിശിഹ നിങ്ങളുടെ യോഗ്യത പോലെ നിങ്ങൾക്ക് പ്രതിഫലം നൽകുവാനായി നിങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും എല്ലായ്പ്പോഴും നിങ്ങളെ കുറ്റം ചുമത്തുമെന്നും അറിഞ്ഞുകൊള്ളണം. സ്ഥലത്തെ എപ്പിസ്കോപ്പായുടെ കൽപ്പന കൂടാതെ നിങ്ങൾ ശുശ്രൂഷിക്കുന്ന മദ്ബഹായെ വിട്ടുപോയി മറ്റൊരു മദ്ബഹായിൽ ശുശ്രൂഷ നടത്തുവാൻ നിങ്ങൾക്ക് അധികാരമില്ലെന്ന് അറിഞ്ഞുകൊള്ളണം. മദ്ബഹായിലെ വിശുദ്ധ വസ്ത്രങ്ങൾ കുടയുമ്പോൾ വിശുദ്ധ കുർബാനയുടെ അംശങ്ങൾ അതിന്മേൽ വീണ് കിടന്നിട്ട് അത് നിലത്തു വീഴാതെ സൂക്ഷിച്ചു കൊള്ളണം. അപ്രകാരം തന്നെ വൃക്ഷായുടെ അംശങ്ങളെയും കരുതി സൂക്ഷിച്ചു കൊള്ളേണ്ടതാകുന്നു. നിങ്ങളോട് നാം കൽപ്പിച്ചിട്ടുള്ളതെല്ലാം നിങ്ങൾ ആചരിക്കാത്ത പക്ഷം നമ്മുടെ കർത്താവായ യേശുമിശിഹായോട് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. നിങ്ങളുടെ തെറ്റുകളിൽ നിന്നും നാം ഒഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വചനങ്ങളെ നിങ്ങൾ ആചരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആചാര്യന്മാർക്കും ശുശ്രൂഷകന്മാർക്കുമായി നിങ്ങളെ സർവശക്തനായ ദൈവം ഗണിക്കും. അനീതിയിൽ നിന്നും ശണ്ഠയിൽ നിന്നും നിങ്ങളെ രക്ഷിപ്പാനും ന്യായമാകുന്ന പ്രകാരം പരിപാകതയോടും വെടിപ്പോടും കൂടെ നിങ്ങളെ നടത്തുവാനും വിശ്വാസപൂർവ്വം നിങ്ങളെ ഭരമേൽപ്പിച്ചിട്ടുള്ള താലന്തുകളെ പ്രവൃത്തികളുടെ പരിശോധന നടത്തുന്ന നാളിൽ മുഖപ്രസാദത്തോടും സന്തോഷത്തോടും കൂടുതൽ ലാഭത്തോടും കൂടെ കൊണ്ടുപോകുവാൻ നിങ്ങൾ യോഗ്യരായിത്തീരുവാനും സകല കുറ്റങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷ പ്രാപിപ്പാനുമായി ഇപ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആയത് സത്യപ്രകാശത്തിൻ്റെ മാതാവായ വിശുദ്ധ കന്യമറിയാമിൻ്റെയും സകല നിബിയന്മാരുടെയും ശ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും പ്രാർത്ഥന.